നമസ്കാരം. വയനാട് ദുരന്തം കഴിഞ്ഞ് കേരളത്തിലെ മലയാളികളെല്ലാം ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്. ആകെ വിഷമിച്ചിരിക്കുന്ന സമയത്താണ് വീണ്ടും ആൾക്കാർ മുല്ലപ്പെരിയാർ എന്ന് പറഞ്ഞൊരു വിഷയം ഒരു 3-4 ദിവസമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കണം. ഈ മുല്ലപ്പെരിയാർ ഡാമിനെ കുറിച്ച് ഞാൻ കേൾക്കാൻ തുടങ്ങിയിട്ട് ഏതാണ്ട് 25 കൊല്ലത്തിൽ കൂടുതലായി. പലരും നെഞ്ചുപൊട്ടി ചാവും എന്ന് പറഞ്ഞ മന്ത്രിമാരുണ്ട്. ഇന്നത്തെ മുഖ്യമന്ത്രി ഇത് പൊട്ടുമെന്ന് നേരത്തെ പറഞ്ഞിരുന്നു, ഇപ്പൊ മാറ്റി പറയും. എന്റെ ഒരു എളിയ ചോദ്യം, 3.5 ലക്ഷം ജനങ്ങൾ ഒലിച്ചു പോകുന്ന, വീടും കുടിയും ജീവനാംശം എല്ലാം നഷ്ടപ്പെടുന്ന, ജീവിതവും പോകുന്ന 3.5 ലക്ഷം പേരും 4 ജില്ലകൾ പൂർണ്ണമായി ഒഴുകിപ്പോവുമെന്ന് പറയണ ഈ മുല്ലപ്പെരിയാറിനെ കുറിച്ച് ഞാനും മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിയും ജഡ്ജിയും പരിസ്ഥിതി പ്രവർത്തകരും ഒന്നുമല്ല ആദ്യം പറയേണ്ടത്. മുല്ലപ്പെരിയാറിന്റെ യഥാർത്ഥ വിഷയം പറയേണ്ടത് സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും ഒരുമിച്ചുകൊണ്ട് സുപ്രീം കോടതിയിൽ ഇങ്ങനെ കേസ് നടത്തി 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 മാറ്റിവെച്ചാൽ പോരാ. ഒരു അന്താരാഷ്ട്ര നിലവാരമുള്ള international dam engineers, international dam scientist, dam contractors, ലോകത്ത് തന്നെ ഏറ്റവും വലിയ ഡാമുകൾ നിർമ്മിച്ച വലിയ ഡാം സയന്റിസ്റ്റ് ശാസ്ത്രജ്ഞന്മാർ, വലിയ ഡാം എഞ്ചിനീയർമാർ, ഇവരല്ലേ അന്താരാഷ്ട്ര നിലവാരത്തിൽ പഠിച്ച് ഒരു റിപ്പോർട്ട് ജനങ്ങൾക്കോ നിയമസഭയിലോ പത്രങ്ങൾക്കോ ഒക്കെ കൊടുക്കേണ്ടത്. ഇതിപ്പോൾ 4 ജില്ലയിലെ ജനങ്ങൾ പാനിക്കായിട്ട് പേടിച്ച് ഭയപ്പെട്ട് കുട്ടികളൊക്കെ ജീവിക്കാൻ ഭയപ്പെട്ടിരിക്കുകയാണ്. അവര് കാർന്നോന്മാരോട് ഇന്നലെ എന്നെ ഇടുക്കിന്ന് JP എന്ന് പറഞ്ഞ ഒരാളെന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അയാളുടെ 8 വയസ്സുള്ള കുട്ടി നെഞ്ചത്തിങ്ങനെ കിടന്നിട്ട് പറഞ്ഞു, അപ്പാപ്പ നമുക്ക് ബാംഗ്ലൂർക്ക് പോവാമെന്ന്. കാരണം ആ കുട്ടിയുടെ മനസ്സിൽ വന്നിരിക്കുന്നത് വലിയൊരു വാട്ടർ ബോംബ് നമ്മുടെ തലയുടെ മുകളിലുണ്ട്, വലിയൊരു ദുരന്തം നമ്മുടെ മുകളിലുണ്ട്. അപ്പൊ കണ്ട വഴിപോക്കനും രാഷ്ട്രീയം ഒരു തൊഴിലാക്കിക്കൊണ്ട് ദുരന്തത്തിൽ പോലും കൈയിട്ട് വാരി തിന്നുന്ന നമ്മൾ നിരവധി കേസുകളുണ്ടല്ലോ. ഇപ്പൊ മനോരമയായാലും ഏഷ്യാനെറ്റ് ആയാലും മാതൃഭൂമി ആയാലും എല്ലാം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ദുരന്തം നടത്തിടത്ത് കിളവ് നടക്കുന്നു, ദുരന്തം നടക്കുന്നിടത്തുനിന്ന് കണക്കെഴുതി പൈസ എടുക്കുന്നു. 2018 ദുരന്തത്തിൽ നിരവധി കേസ് രജിസ്റ്റർ ചെയ്തു, ഇവിടെ ഒരു ചുക്ക് സംഭവിച്ചില്ല. മുഖ്യമന്ത്രിനെയും 2 മന്ത്രിമാരെയും ഹൈക്കോടതി നേരിട്ട് നോട്ടീസ് സെർവ് ചെയ്തിരിക്കുന്നു. പഴയ ലോകായുക്തത്തിലെ കേസിൽ 2018 ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ട അഴിമതിയെക്കുറിച്ച് അന്വേഷിക്കുവാൻ, അത് ഇവരുടെ എന്താണ് നിലപാട് എന്ന് കേൾക്കാൻ വേണ്ടി ഹൈക്കോടതി നോട്ടീസ് അയച്ചേക്കാണ് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീമാൻ പിണറായി വിജയനും മറ്റു മന്ത്രിമാർക്കൊക്കെ. അപ്പൊ നമ്മളൊക്കെ വിഡ്ഢികളാണ്. ഇവർക്ക് കാശും നമ്മുടെ കാശെടുത്ത് കേസ് കളിക്കാം നികുതി പണത്തിൽ നിന്ന്, ഇവർക്കിങ്ങനെ ഓടി നടക്കാം. ദുരന്തം പോലും ഇവർക്കൊരു ആശ്വാസമാവുന്ന കാലഘട്ടമായതുകൊണ്ട് സംശയിക്കും. അപ്പൊ കേരളത്തിലുള്ള മൊത്തം പാവങ്ങൾക്ക് വേണ്ടി ഒരു ചോദ്യം, ഈ ഡാം എന്ന് പണിതു, എത്ര നാൾ ഇതിനൊരു എക്സ്പയറി ഡേറ്റ് ഉണ്ടല്ലോ. ഒരു വീട് പണിതാലും ഒരു പാലം പണിതാലും ഒരു എക്സ്പയറി ഡേറ്റ് ഒക്കെ ഉണ്ട്. 1000 കൊല്ലമൊന്നും വീടിനും ഒന്നിനും കിട്ടില്ല. 1000 കൊല്ലം കൺസ്ട്രക്ഷന് ഒരു ഇതുമില്ല. പ്രത്യേകിച്ചും ഇന്നത്തെ കമ്പിയും സിമെന്റും ഇല്ലാത്ത പണി, അത് പണ്ട് ശർക്കര വെച്ച് പണിതെന്ന് പറയും. അപ്പൊ ഇത് നല്ലൊരു എഞ്ചിനീയറും ശാസ്ത്രജ്ഞന്മാരും ഒക്കെ പഠിച്ചൊരു ഇന്റർനാഷണൽ സ്റ്റഡി ചെയ്യുന്നവര് ജനങ്ങളെ ഭീഷണിപ്പെടുത്തി കേസെടുക്കും എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ഈ പറഞ്ഞതും വെച്ച് നമുക്ക് കോടതി പോവാം. കാരണം കോടതി മാത്രമാണ് ഇപ്പൊ നമുക്കൊരു ആശ്വാസം. അല്ലെങ്കിൽ ഇവന്മാര് നമ്മളെയൊക്കെ അണ്ണാക്കിൽ സിമെന്റ് ഇട്ട് കമ്പിയിട്ട് കോൺക്രീറ്റ് ചെയ്ത് കളയും. ജനാധിപത്യത്തിൽ ഇപ്പൊ തമ്പുരാനെ കൊറിയ പോലെയല്ല കേരളം, മിണ്ടാൻ പാടില്ല. മിണ്ടിയ അപ്പ പാർട്ടിക്കാരും പോലീസുകാരും ഒക്കെ കൂടി എടുത്ത് ഇവർക്ക് രക്ഷാപ്രവർത്തനം തലക്ക് ഹെൽമെറ്റ് വെച്ചും ചെടിച്ചട്ടിക്ക് വെച്ചും അടിച്ചാണ് ഇവരുടെ രക്ഷാപ്രവർത്തനം. ആ ഊച്ചാളിത്തരവും ചില അന്തം കമ്മികളുടെ തെറി പറിച്ചിലും ഗുണ്ടായിസവും അതൊന്നും ഏക്കില്ല. കാരണം ഗുണ്ടായിസം കാണിക്കണവനെയും തെറി പറയുന്നവനെയും ഇതിന്റെയൊക്കെ അടിയിൽ വന്ന് തന്തയില്ലായ്മ തരം പറയുന്നവരെ ഞങ്ങൾ പട്ടി നായ തുല്യമായിട്ടാണ് കാണുന്നത്. വെറും വെറും തെരുവ് പട്ടിയായിട്ടാണ് കാണുന്നത്. ഞങ്ങൾ പറയുന്ന ന്യായമായ ജനോപകാരപ്രദമായ നല്ല കാര്യങ്ങൾ പറയുമ്പോൾ അതിൻ്റെ അകത്ത് രാഷ്ട്രീയവും വർഗീയതയും കുത്തിക്കയറ്റിയ പോളാപ്പുല്ലെന്ന് തന്നെ പറയും. അതിനി കൊന്നാലും ശരി, ഭീഷണിപ്പെടുത്തണ്ട, അങ്ങോട്ട് കൊന്നാ മതി നിങ്ങൾ. ഇപ്പൊ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ പണം കൊടുക്കരുതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. എന്റെ എല്ലാ വീഡിയോ അവിടെ കിടപ്പുണ്ട്, ഞാൻ അങ്ങനെ എടുത്ത് കളഞ്ഞു തൊട്ടൊന്നുമില്ല. പക്ഷെ അതുമേൽ പോസ്റ്റർ ഒട്ടിച്ച അന്തം കമ്മികൾക്കെതിരെ ഞാൻ കേസ് കൊടുത്തിട്ടുണ്ട്. കൊടുക്കരുതെന്ന് പറഞ്ഞ് പോസ്റ്റർ ഒട്ടിച്ച ഉഡായിപ്പ് തട്ടിപ്പ് ചെയ്തവനെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. പക്ഷെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ പണം കൊടുത്താൽ കണക്ക് വേണമെന്നുണ്ടല്ലോ, അതിൽ ഉറച്ചു നിൽക്കുവാണ്. ആ ഇണ്ടാസൊന്നും ഇങ്ങോട്ട് നടക്കില്ല. നിങ്ങളിങ്ങനെ പതുങ്ങി 40 വണ്ടിയിലൊക്കെ നടക്കുമ്പോ ജനങ്ങളൊക്കെ അയ്യോ തമ്പുരാനെ എന്ന് പറയുമെങ്കിൽ നമ്മൾ ബഹുമാനിക്കും, ഓച്ചാനിക്കില്ല. നമ്മളെല്ലാവരെയും ബഹുമാനിക്കും, സഹോദര തുല്യമായി ബഹുമാനിക്കും, അല്ലെങ്കിൽ ഞങ്ങളുടെ നല്ല നേതാവ് എന്നുള്ള രീതിയിൽ ബഹുമാനിക്കും. പക്ഷെ ജനാധിപത്യത്തിൽ ഓച്ചാനിക്കില്ല, ഭയപ്പെട്ട അടിമയെ പോലെ നിൽക്കില്ല. നല്ല കർശനമായ കൃത്യമായ ചോദ്യങ്ങൾ ചോദിക്കും. എന്നിട്ട് അങ്ങോട്ട് മൂക്കി കയറ്റിയാൽ അതങ്ങോട്ട് അനുഭവിക്കും. നിരപരാധികൾ പാമ്പ് കടിച്ചും കോവിഡ് വന്നും ഡെങ്കിപ്പനി വന്നും വെള്ളപ്പൊക്കത്തിലും തോട്ടിലും റോഡിലെ ഗട്ടറിലൊക്കെ നിരവധി പേര് ചാവുന്നുണ്ട്. 65 വയസ്സായ ഞാനിങ്ങോട്ട് ചത്തുപോണെന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു പുല്ലുമില്ല. പക്ഷെ നിന്റെയൊക്കെ രാഷ്ട്രീയ ആ പവർ വെച്ചിട്ട്, അല്ലെ മന്ത്രിയാണ് കുന്ത്രിയാണെന്നൊക്കെ പറഞ്ഞിട്ട് ആ പവർ വെച്ചിട്ട് ഞങ്ങൾ അങ്ങോട്ട് ഉണ്ടാക്കി കളയെന്ന് പറഞ്ഞില്ല, അത് വെറും രോമമാണ്.
ഇതിൽ കൂടുതൽ പറഞ്ഞില്ല നിങ്ങളൊന്നും പഠിക്കില്ല. അതുകൊണ്ട് ഈ മുല്ലപ്പെരിയാറെ കുറിച്ച് ഭയപ്പെടുത്തി നിങ്ങൾ പണ്ടാരം എടുക്കുന്നതിന് മുമ്പ് ഒറ്റ ചോദ്യമുള്ളൂ, ഇതൊരു നല്ല ഇന്റർനാഷണൽ ലെവലിൽ എഞ്ചിനീയേഴ്സും സയന്റിസ്റ്റും ഒക്കെ ഒന്ന് പഠിച്ചിട്ട് ഇത് പൊട്ടുവോ പൊട്ടൂലേ എന്ന്. എന്നെ പോലെ ഒരാൾക്ക് ജീവിക്കുന്നതിൽ നല്ലത് മരിക്കണാണെന്ന് തോന്നി തുടങ്ങിയതുകൊണ്ട് ആ ഭയപ്പെടുത്തൽ ഇങ്ങോട്ട് വേണ്ട എന്ന് പച്ചക്ക് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജനാധിപത്യത്തിൽ ചോദ്യങ്ങൾ ഉണ്ടാവട്ടെ. ജയ് ഭാരത്.